Hello friends, welcome to my YouTube channel Common Kitchen Tips. നമുക്ക് കപ്പ പുഴുക്കും ചെമ്മീൻ തീയലും തയ്യാറാക്കിയാലോ. വളരെ ടേസ്റ്റാണ് ചെമ്മീൻ തീയലിൻ്റെ കൂടെ Kappa Puzhukku കഴിക്കുന്നത്. നമുക്കിത് കായലിലെ കൊഞ്ചാണ്. ഇതിന് പ്രത്യേക മണവും സ്വാദുമുണ്ട്. ചെറിയ കൊഞ്ചാണ്. നല്ലപോലെ ക്ലീൻ ചെയ്ത് അഴുക്കൊക്കെ കളഞ്ഞ് വേണം നമുക്കിത് കറി വയ്ക്കേണ്ടത്. നമുക്ക് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും കുറച്ച് ഇഞ്ചി വെളുത്തുള്ളിയെല്ലാം ചേർത്ത് നല്ലപോലെ വേവിച്ചെടുക്കാം. നമുക്കിനി വെജിറ്റബിളും കൂടെ വേവിച്ചെടുക്കാം. രണ്ടും ഒരുമിച്ച് കൊഞ്ച് വേവിച്ചതിന് ശേഷം അതിൽ വെജിറ്റബിൾ ചേർത്ത് വേവിച്ചാലും മതിയാവും. ഇല്ലെങ്കിൽ ഈ വെജിറ്റബിളെല്ലാം നമ്മളൊന്ന് എണ്ണയിൽ വഴറ്റിയതിന് ശേഷം നമുക്ക് വേവിച്ചെടുത്താലും മതിയാവും. അപ്പം നമുക്ക് കുറച്ച് തേങ്ങ വറുത്തരച്ച തീയാണ് തയ്യാറാക്കുന്നത്. തേങ്ങയും കൂടെ വറുത്തെടുക്കാം. നമ്മൾ കഷ്ണങ്ങളെല്ലാം ഒന്ന് വെളിച്ചെണ്ണയിൽ വഴറ്റി ചെയ്താലും അതും പ്രത്യേക ടേസ്റ്റാണ്. പക്ഷെ നമുക്ക് കപ്പയ്ക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ വെജിറ്റബിളൊക്കെ വഴറ്റാ ചേർക്കുന്നത് അത് പ്രത്യേക ഒരു മണമാണ്. നമുക്കങ്ങനെ ഇന്ന് ചെയ്ത് നോക്കാം. അപ്പം തേങ്ങയെല്ലാം നമ്മുടെ മൂത്ത് വരുന്നുണ്ട്. കുറച്ചും കൂടെ മൂത്തതിന് ശേഷം നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം നമുക്ക് പൊടികളൊക്കെ ചേർക്കാം. ഒരുവിധമൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിനി കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, എനിക്ക് കുറച്ച് മുളക് പൊടി ഏറെ ചേർത്താലും കുഴപ്പമില്ല. മല്ലിപ്പൊടി ഒരു സ്പൂൺ ചേർത്താൽ മതി. ഒരു സ്പൂൺ വേണ്ട, അര സ്പൂൺ ചേർത്താൽ മതിയാവും. മുളക് പൊടി നമ്മളൊരു 2 സ്പൂണും ചേർക്കാം. പിന്നെ പച്ചമുളകും ചേർക്കുന്നുണ്ട്. അപ്പം നല്ലപോലെ ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷമാണ് നമ്മളിത് പൊടികൾ ചേർത്തിരിക്കുന്നത്. അപ്പം നല്ലപോലെ ഒന്നും കൂടെ ആ ചൂടിൽ കിടന്ന് നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. നമുക്കിത് ആറുമ്പം അരച്ചെടുക്കാം. അപ്പം നമുക്ക് നല്ലപോലെ മൂത്തെല്ലാം വന്നിട്ടുണ്ട്. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തിട്ടാണ് നമ്മൾ പൊടികളൊക്കെ ചേർത്തിരിക്കുന്നത്. പിന്നെ തണുക്കുമ്പോൾ ഇത് അരച്ചെടുക്കാം. നല്ലതായിട്ട് ചെമ്മീനും വെന്ത് വന്നിട്ടുണ്ട്. നമ്മൾ വെജിറ്റബിളും പനിയാണ് വെച്ചിരിക്കുന്നത്. അതും കുറച്ച് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് ഉപ്പൊക്കെ ചേർത്ത് അപ്പം അതും നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. നമ്മളിങ്ങനെ രണ്ടായിട്ട് ചേർത്തിരിക്കുന്നത് വെജിറ്റേറിയൻ ആയിട്ടുള്ളവരും ഈ കഴിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് തീയൽ നമുക്ക് ചെമ്മീൻ ചേർക്കാതെ കുറച്ച് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ രണ്ടായിട്ട് ചെയ്തിരിക്കുന്നത്. അപ്പം നല്ലപോലെ നമുക്കതും വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് കുറച്ച് പുളിയും ചേർത്ത് അരപ്പും ചേർക്കാം. കുറച്ച് ചെമ്മീൻ ചേർക്കാതെ മാറ്റിയെടുത്തതിന് ശേഷം നമുക്ക് ചെമ്മീനും ചേർത്ത് നല്ല മണമൊക്കെ വരുന്നുണ്ട്. ഇത് കായലിൽ നിന്ന് കിട്ടിയ ചെമ്മീനായതുകൊണ്ട് നല്ല മണമുണ്ട്. നമുക്കിനി കടുവും താളിക്കാം.
കടു താളിക്കുമ്പോൾ ചെമ്മീൻ ചേർക്കാത്തതിനകത്തും കടു താളിക്കാം. നമ്മുടെ നല്ല ടേസ്റ്റായിട്ടുള്ള ചെമ്മീൻ തീയലിവിടെ റെഡിയായിട്ടുണ്ട്. ചെറിയ ചെമ്മീനാണെങ്കിലും നല്ല ടേസ്റ്റായിട്ടുള്ള നല്ല മണമുള്ളൊരു ചെമ്മീനാണ്, ചെറുതാണെങ്കിലും. അങ്ങനെ നമ്മുടെ ചെമ്മീൻ തീയലിവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കപ്പയും തയ്യാറാക്കാം. കപ്പ നമുക്ക് നല്ലപോലെ വേവിച്ചെടുക്കാം. നമുക്ക് ഓരോ സീസണിൽ കപ്പ എങ്ങനെയാണ് വേവുന്നതെന്ന് അറിയില്ല. പിന്നെ നമുക്ക് നല്ലപോലെ വേവിച്ചെടുക്കാം. കപ്പ ഒരുവിധം വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് ആ വെള്ളം ഊറ്റിക്കളഞ്ഞ ശേഷം കുറച്ച് വെള്ളം ചേർത്ത് വീണ്ടും ഒന്നും കൂടെ തിളപ്പിച്ചെടുക്കാം. ഇതിൻ്റെയൊക്കെ കട്ട് പോകാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി നമുക്ക് തേങ്ങ അരച്ചെടുക്കാം. കപ്പയ്ക്ക് വേണ്ടിയിട്ടുള്ളത് കുറച്ച് ജീരകവും വെളുത്തുള്ളിയും ചേർത്ത് നമ്മളിത് കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്ത് പച്ചമുളകാണ് ചേർക്കുക. പച്ചമുളകല്ല, കാന്താരി മുളകാണ് ചേർക്കുന്നത്. നമ്മൾ എരിക്ക് മറ്റേ മുളക് ചേർക്കുന്നില്ല. കാന്താരി മുളകും ചേർത്ത് നല്ലപോലെ ഒന്ന് ചതച്ചെടുക്കാം. നമ്മുടെ കപ്പയും നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് കാന്താരിയും ചേർത്ത് ഉപ്പും ചേർത്ത് കുറച്ച് കറിവേപ്പിലയും ചേർത്ത് നല്ലപോലെ കുഴച്ചെടുക്കാം. നല്ല ടേസ്റ്റായിട്ടുള്ള കപ്പയാണെന്ന് തോന്നുന്നു. നല്ല വെന്ത് വന്നിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണയും ചേർത്ത് നമുക്ക് ഒരുമിച്ച് എല്ലാം കൂടെ ഒന്ന് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ കപ്പപ്പുഴുക്കും റെഡിയായി വരുന്നുണ്ട്. പച്ചമുളക് ചേർത്ത് കപ്പ കുഴയ്ക്കുമ്പോൾ അതിന് പ്രത്യേക മണമാണ്. അതും കാന്താരിയാകുമ്പോൾ വളരെ ടേസ്റ്റായിരിക്കും. ഈ വെരികളൊക്കെ കുറച്ച് മതിയെന്നുണ്ടെങ്കിൽ നമുക്കതിനനുസരിച്ച് ചേർക്കാം. ഇത് ഒരു 10-12 കാന്താരിമുളക് ചേർത്തിട്ടുണ്ട്. നല്ലപോലെ നമുക്ക് നല്ലപോലെ ഒന്ന് ഉടച്ചെടുക്കണം. കപ്പ കുഴയ്ക്കുക എന്നാണല്ലോ പറയുന്നത്. അപ്പം നല്ലപോലെ കുഴച്ചെടുക്കാം. നല്ലപോലെ നമ്മൾ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് സെർവ് ചെയ്യാം. നല്ല വെളിച്ചെണ്ണയൊക്കെ ചേർത്ത് കാന്താരിയും കറിവേപ്പിലയുടെയൊക്കെ നല്ല മണം വരുന്നുണ്ട്. ഇനി നമുക്ക് ചെമ്മീൻ തീയലും കൂട്ടി കപ്പ കഴിച്ചാലോ? അങ്ങനെ നമ്മുടെ കപ്പ പുഴുക്കും ചെമ്മീൻ തീയലും ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നിങ്ങൾക്കിത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യാനെ സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. Thank you.